വാട്സാപ്പ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇതിനിടയ്ക്ക് ഞാൻ എന്റെ കൂട്ടുകാരനെ കൂട്ടി കളിക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു വീഡിയോ കൂട്ടുകാരനെ കൂട്ടി കളിക്കാനെടുത്ത് ഞാൻ വിചാരിച്ച് എല്ലാം സെറ്റാക്കി കൂട്ടുകാരനോട് കളിയും കഴിഞ്ഞു. അപ്പോഴോർത്തെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി ഗൈസ്. അതെ, വോയിസ് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി, വേറെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് ഇന്ന് കൂട്ടുകാരനില്ല ഗൈസ്. ഇതാ അവനില്ല ഗൈസ്. ഒരു കാലെന്ന് പറഞ്ഞൊരുത്തൻ, അവൻ ഓഫ്ലൈനാ ഗൈസ്. അവൻ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്നവനാ. ബാക്കി ആരെയും കൂട്ടിയാൽ ശരിയാവില്ല ഗൈസ്. അവനില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ സോളോ പ്ലെയർ വീഡിയോ ആണ് ഇടുന്നത്. നമ്മൾ മാസ്റ്റർ അടിച്ചു ഗൈസ്. ഇനി നമ്മൾ എലൈറ്റ് മാസ്റ്ററിലേക്കുള്ള പുഷിങ്ങിലേക്കാണ് ഗൈസ്. അപ്പം നമുക്ക് റാങ്ക്ഡ് തന്നെ കളിക്കാം ഗൈസ് ഇന്ന് ഗൈസ്. അപ്പം കളി സ്റ്റാർട്ട് ആവുകയാണ് ഗൈസ്. നല്ല പ്ലേയേഴ്സാണെന്ന് തോന്നുന്നു ഗൈസ്. അവന്റെ പേരുണ്ടായിരുന്നോ? ആ നാലാമത്തേന്റെ പേര് നോക്കിയേ. എന്താ ഇവന്റെ വളിബായി ഗൈസ്, വളിബായി വളിബായി ഗൈസ്, വളിബായി. വളി വിട്ട ടീംമേറ്റ്സ് ആണോ ഗൈസ്? ആണെങ്കിൽ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ കൊല്ലും എല്ലാത്തിനെ. അയ്യോ ഗൈസ്, ഈ കിട്ടൂല കിട്ടൂല കിട്ടൂല, ഞാൻ ചത്തേ നാട്ടാരെ, ഓടി വരണേ, ഞാൻ ചത്തേ. എന്റെ ടീംമേറ്റ്സ് എല്ലാം ചത്തേ ഗൈസ്. അതുകൊണ്ട് ഞാനും ചാവാൻ പോയി. അതെന്താ ഗൈസ്, എന്നെ ഒറ്റയടിക്ക് തീർത്തോ ഗൈസ്? അത്രേ ഉള്ളൂ ഞാൻ. ഓ ഗൈസ്, എനിമീസ് നല്ല റഷിങ് ആയിരുന്നു. എന്റെ ടീംമേറ്റ്സ് ആണെങ്കിൽ വളരെ പുഷിങ് ആയിരുന്നു. എന്റെ ടീംമേറ്റ്സ് വളി വിട്ട കളിയായി. ഇത് കണ്ടോ, വലിബായി വലിബായി എന്തോ ബായി വളി വിടാനായിട്ട് വന്നേക്കുന്നു വളിബായി. ശേ, ഇവൻ ബോൺഫയർ ഇട്ട്. ഈ വളിബായിനെ കൊണ്ട് ആവശ്യമുള്ള സമയത്ത് ഇടൂലേ. ഫുൾ EP ആയപ്പോഴാ ആ വളിബായിന്റെ ബോൺഫയറും കൊണ്ട് വന്നേക്കുന്നവൻ. വളിബായി കയറി ചെല്ലുന്നുണ്ട് അവൻ. പോയി ചത്തിട്ട് വരട്ടെ ഗൈസ്. അവൻ നോക്ക് ചെയ്തു. അവനാണോ? അതേ ഗൈസ്, വളിബായി വളിബായ് വളിബായ് വളിബാ. ഞാൻ ചത്ത് ഗൈസ്. ടാറ്റ വളിബായ് റിവേക്കറോ. അയ്യോ അവൻ കേൾക്കൂലല്ലേ. ആ അവനും ഇപ്പം ചാവും ഗൈസ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മൾ രണ്ടാളും ചാവും. വളിബായ് വളിബായിനെ ഞാൻ വരുതാത്തത് പറഞ്ഞു. വളിബായി എന്നോട് ക്ഷമിക്കണം വളിബായ്, എന്നോട് ക്ഷമിക്കൂലേ?
ഇപ്പം ഇനി മീലെ കയറി വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഭാഗ്യം വളിബായി ചാടി. കണ്ടാ വളിബായി നമുക്ക് 200 കോയിൻ എടുത്ത് തന്നെ. 5ഉം 10ഉം അല്ല, 200 അല്ല 600 അല്ലേ? ആ എത്രയോ വാളിബായ്. എന്നിട്ടാണ് അവൻ ചത്തത്. ഗണ്ണില്ല ഗൈസ്, അവൻ ചത്തു. ആ അപ്പം ശരി, ഇന്ന് ഇനിമി എവിടെയാന്നും കൂടി അറിയണം. അയ്യോ ഇത് തീട്ടൂല ഗൈസ്. ഒന്ന് ഓടി നോക്കാല്ലേ. പക്ഷേ അവൻ്റെ ലൂട്ടെടുക്കാൻ കിട്ടിയില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ. ആ ഇതാ ഗൈസ് അവന്. എൻ്റെ ഗൈസ് അവൻ ജാതി ഞെക്കി പിടിച്ചു. പക്ഷേ ഓ ഗായ്സ് 2 റൗണ്ട് കിട്ടിയില്ല, തോക്കും തോന്നുന്നു ഗൈസ്. വാളിബോയ് നല്ല കളിയാ ഗൈസ്, പേരേ ഉള്ളൂ കളിന്ന്, നല്ല കളിയാ. അവൻ നമ്മളെ ഓകും കൊണ്ട് ഞെക്കി പിടിച്ചാൽ നമ്മൾ XM8 കൊണ്ട് ഞെക്കി പിടിക്കും. ടോ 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 ടോ. അയ്യോ ഗ്ലൂ വാളില്ല. നൈസ്. ആ നമ്മുടെ വാളിബായി ചത്തായില്ല അല്ലേ? വാളിബായി അല്ല ഗൈസ്, വാളിബായ് റിവൈവിങ്. അയ്യോ ഗൈസ് ഹിറ്റ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. പക്ഷേ 2-3 വട്ടം ഞെക്കിയിട്ടായില്ല. ഇപ്പം വാളിബായിക്ക് പറ്റൂലേ? അവിടെ ഇനിമിയുള്ളപ്പോൾ എന്നെ ഓടി വന്ന് റിവൈവ് ചെയ്തു. വന്നു വാളിബായി, താങ്കൾ ഒരു വലിയവൻ. എൻ്റെ ഗൈസ് എന്തോ ഭാഗ്യം അവനടിച്ചിട്ട് ലൈഫ് കൂടി ഇല്ലായിരുന്നു. അവനും ചത്തു, ആശ്വാസം. നല്ല കണ്ണെന്തേലും ഉണ്ടോ ഇവൻ? അയ്യോ ഗ്ലൂ വാൾ കിട്ടിയില്ല. ആ കിട്ടി, ഭാഗ്യം. തോംസൺ കളയണോ ഗൈസ്? കളയാനൊരു മനസ്സില്ല, അതുകൊണ്ട് കളയുന്നില്ല. ഡെസേർട്ടുകൾ വേണ്ട. ആ അത് ഇതെടുത്തിട്ട് പൈസ ഉണ്ടോ? ആ ഉണ്ട്, ഇന്ന് എടുക്കാം. അല്ലേ വേണ്ട, അതിന് XM8 ഉണ്ടല്ലോ ഗൈസ്, XM8 ഉണ്ടല്ലോ ഗൈസ്. സ്കൂളൊക്കെ തുറന്ന് എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? സുഖമാണോ? സ്കൂൾ എങ്ങനെയാണ്? എത്രാം ക്ലാസ്സിലാണ്? എല്ലാം എങ്ങനെയാണ് ഗൈസ്?
ആ, അവൻ ഗ്ലൂ ആൾട്ട് നൈസ്, ഞാനും ഗ്ലൂ ആൾട്ട് നൈസ്. നമ്മൾ കോപ്പി അടിച്ചല്ല. എനിമിക്കൊക്കെ ഒരു വിചാരമുണ്ട് എനിക്ക് കളിക്കാൻ അറിയില്ലെന്ന്. എന്നാൽ സത്യമായിട്ട് കൂട്ടണ്ട. ഇതെവിടുന്നാ ഗൈസ്? ആ, നൈസ് വൺ. എനിമിക്കൊക്കെ ബുദ്ധി വന്നു തുടങ്ങി ഈയിടെയായിട്ട്. പക്ഷെ അത് എവിടുന്നാ ഗൈസ് എന്നെ അടിച്ച്? ആ, അതല്ലേ എനിമി നിൽക്കുന്നു. അതല്ലേ എനിമി നിൽക്കുന്നു. ഞാൻ ആരോ നോക്കിക്കുവാ. എനിക്കെന്തോ പറ്റി. ശോ, ഒറ്റ HP ഉണ്ട്, കുറേ ഉണ്ട്. പക്ഷേ നമുക്കിവിടെ ഇരിക്കാം. ഇതൊരു നല്ല ഹൈഡിങ് പ്ലേസാ. എനിമി എന്നാൽ ഗണ്ണെടുക്കുക, ചാടുക. ബാ, നമുക്ക് അത്ര നേരം ഇവിടെ നിൽക്കുക. ആ, അതല്ലേ എനിമീനെ കണ്ട്. ഇനിയിപ്പം നമ്മളൊന്നും നോക്കൂല, എനിമീനെ മാത്രമേ നോക്കൂ. കാരണം എനിമി എവിടെയാണെന്ന് മനസ്സിലായ ഗ്രനേഡ് കുക്ക് ചെയ്യുക, അറിയുക. എനിമിക്കൊക്കെ ഒരു വിചാരമുണ്ട് എനിക്ക് ഗ്രനേഡ് അവിടെ എനിമി ഇല്ലേ? ശരി എന്നാ. അല്ല പിന്നെ എനിമീൻ്റെ ഒക്കെ വിചാരം ഞാൻ തീർത്തു കൊടുക്കും. ഇതാ ഗൈസ്, നമ്മുടെ ടീമേറ്റിനെ എന്നിട്ട് റിവൈവ് ചെയ്യും. എന്നിട്ട് ഗണ്ണ് അപ്ഗ്രേഡ് ചെയ്യും. ഓ ഗൈസ്, നമ്മുടെ ഗണ്ണ് അപ്ഗ്രേഡായി. ഇനി വാ, M10 3-ഉം M14 3-ഉം. അയ്യോ, M10 3 ആക്കാൻ പറ്റിയില്ല. അതൊന്നും ഒരു വിഷയമല്ല. നമ്മളെ കളി ജയിക്കും. ഞാൻ കളി എടുത്തു കൊടുക്കും. 3 കില്ലിൽ. ടാ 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 ടാ. എല്ലാവരും ഒരുമിച്ച് പോകും, പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഞാൻ ഗ്യാങ്സ്റ്റർ അല്ല, മോൺസ്റ്റർ. To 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 to. ശരി എന്നാ. ഇപ്പൊ എന്തോ ഒന്ന് ഡാമേജ് ആയില്ലേ? വെസ്റ്റാണോ ഹെൽമെറ്റാണോ? എനിമീനെ കണ്ടു, എനിമീനെ കണ്ടു. എനിമി ഇപ്പം വരും ഗൈസ്, ഇപ്പം വരും, എന്നെ അടിക്കാനായിട്ട് വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അവനെ അടിക്കും. ആ, M10 ഒന്നും അല്ല, M18X. അതാണ് നമ്മുടെ ഗൺ. അയ്യോ, ഈ എനിമീനെ കൊണ്ട് ഭയങ്കര ശല്യമല്ല.
എന്തായാലും ഒരു ഇതൊക്കെ അറിയാം. അപ്പം എന്ത് ചെയ്യും, അവൻ പുറത്തേക്ക് ചാടും. പുറത്തേക്ക് ചാടുമ്പോൾ എന്ത് ചെയ്യും, നമ്മളടിക്കും അവനെ. പക്ഷേ എനിക്കൊരു ടൈമിങ് ഇല്ലല്ലോ. ആ ശരി, ഈ പെണ്ണെപ്പോഴും ഇങ്ങോട്ട് വന്നേ? ഏയ് നിമ്മീനെ പൊക്കാൻ പോന്നവൻ അല്ലേ, എന്നെ പൊക്കാണ്ട് പോന്നവൻ. ആ അയ്യോ, ഓ ഓ ഓ ഓ പട്ടിശോ ഉറക്കോ ഗൈസ്, അവൻ പട്ടിശോ. ഓ ഓ ഓ അതാ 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 ഗൈസ്, ഇവൻ ജാതി. അതാ അതാ, what A play guys. എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായി ശരിക്കും? ഏ ഗൈസ്, അവൻ കളി എടുത്തു. ഇനി ബസ്കാർത്തർ എടുക്കാം. ഗൺ ഡ്രോപ്പ് ചെയ്യൂ. ചെയ്തില്ല. ടാറ്റ. പോടാ വളി bhai. ആ നേരത്തെ അവൻ വൈകി റിവൈവ് ചെയ്തിട്ടാ, അല്ലെങ്കിൽ 2 കില്ല് എനിക്ക് എക്സ്ട്രാ തരണ്ടയാ. ഈ സ്കാർ എടുക്കാം, എന്നിട്ട് വായി നോക്കിക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? എന്താണ്ട് ഇങ്ങനെ ചിലരൊക്കെ പറയും നീ ഒറ്റയ്ക്ക് കയറി ചെന്ന് മോൺസ്റ്റർ ആവാൻ, ചിലർ പറയും ഗ്രൂപ്പായി പോയി മോൺസ്റ്റർ ആവാൻ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗ്രൂപ്പായി പോയി ഗ്യാങ്സ്റ്റർ ആവണം. മാറിക്കടാ പെണ്ണുമ്പളെ. അയ്യോ എമ്മ കിട്ടിയില്ല. അല്ല, എനിക്ക് എവിടുന്ന് ഇപ്പം അടി കിട്ടിയേ? ആ ഇപ്പം മനസ്സിലായി, മോളീന്ന് എന്നെ ദൈവം അടിച്ചു അടിച്ചു. ഓ കളി കിട്ടി. എനിക്കാകെ 4 കില്ലും ഞാൻ. ടാറ്റ. അപ്പം കളി ജയിച്ചു ഗൈസ്. ബുയ ബുയ, അത്രേ ഉള്ളൂ, കളി ജയിച്ചു. പിന്നെ ഞാനൊക്കെയല്ലേ കളിച്ചേ. നോക്ക് ഗൈസ്, 53 സ്റ്റാർ. കളി തുടങ്ങുമ്പോൾ എത്ര സ്റ്റാർ ആയിരുന്നു ഗൈസ്? 52 ആയിരിക്കും അല്ലേ? അതേന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം കളി നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. Okay, bye.